എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീനേനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, രാവിലെ നടന്ന കാര്യങ്ങളെല്ലാം മറക്കണം എന്നൊന്നും പറഞ്ഞാൽ അത് പെട്ടെന്ന് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം മനസ്സിന്റെ ഒരു കോണിലേക്ക് മാറ്റി വെക്കണം. ഞാനിങ്ങനെ ആയാലും എന്റെ കുടുംബം ഇങ്ങനെ ആയാലും നിനക്കൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ നിന്റെ ബ്രിജിത്ത മമ്മിക്കും കുഞ്ഞിരാമ മേനോനും മനുശങ്കറിനും ഒക്കെ അതിൽ പങ്കുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനും ഒരു മനുഷ്യനാണ്, അല്ലാതെ ഒരുക്ക മനുഷ്യനൊന്നല്ല മോളെ. ഞാനും ഇങ്ങനെ കുഞ്ഞായിട്ട് ജനിച്ച് മുട്ടയിലെഴിഞ്ഞ് വളർന്ന് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പാതി വഴിയിലെത്തി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് പറയൂ കേട്ടോ. നിന്റെ മനസ്സ് തകർന്ന പോലെ എന്റെ മനസ്സിപ്പോ തകർന്നിരിക്കുകയാണ്. അപ്പൊ അത് നിനക്ക് നിന്നെ ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ നീ എന്നെ ശ്രദ്ധിക്കണം. നിനക്കാണല്ലോ എന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നത്. എനിക്കും ഇതിൽ നിന്നൊന്ന് കര കയറണം എന്ന് പറയുന്നുണ്ട്. നീ എല്ലാം ഇങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ തയ്യാറായിട്ട് ഇറങ്ങി വന്നവളല്ലേ, അതുകൊണ്ട് ഇതെല്ലാം ക്ഷമിച്ചും ഒക്കെ നിന്നെ ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് കൃഷ്ണമോളുടെ അടുത്ത് ചെന്ന് ബെഡിലിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, നിങ്ങൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ, അതെന്താ കാരണം? അലീനയ്ക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ടെന്ന് വെക്കാം, പക്ഷെ നീ എന്താ മോളെ സംസാരിക്കാത്തതെന്ന് ചോദിക്കൂട്ടോ. അപ്പൊ കൃഷ്ണ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒന്നിനും തോന്നുന്നില്ല അച്ഛാ, ഒന്നിനും ഒരു സന്തോഷം തോന്നുന്നില്ല. ഇനിയിപ്പോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാലും എന്താവും അവിടുത്തെ സ്ഥിതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഭയങ്കര ടെൻഷനാണ് കൃഷ്ണമോൾക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിലൂടെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് കൃഷ്ണമോളെ വിളിച്ച് പോവാണ്. അപ്പൊ അലീന അവിടെ നിൽക്കുകയാണല്ലോ, അപ്പൊ അലീനയും കൂടെ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവര് മൂന്നുപേരും ഗാർഡനിലേക്ക് പോവാണ്. പിന്നീട് മനു ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, കൊല്ലപ്പള്ളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. മനു ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, കടപ്പാട്ടൂർ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ബബിത അവിടെ തന്നെ നിന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മനുവേട്ടൻ എവിടെ പോയതായിരുന്നു എന്ന്. അപ്പൊ എനിക്ക് കോട്ടയത്ത് ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, അതിന് പോയതാന്ന് പറയും കേട്ടോ. അപ്പൊ കൊല്ലപ്പള്ളിയിൽ ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ചെല്ലി അകത്തേക്ക് ചെല്ലി, കൊച്ചച്ഛനും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പൊ മനു വരുമ്പോഴെ തന്നെ രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെയായിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ എന്ന്. അപ്പൊ മനു പറയുന്നുണ്ടായിരുന്നു, എനിക്കിന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു കോട്ടയത്ത്, അപ്പൊ ക്ലാസ്സിൽ കയറിയപ്പോ കുറച്ച് ഡെമോ ഒക്കെ ഇതിലുണ്ടായിരുന്നു, അപ്പൊ ഫോൺ വന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടതായിരുന്നു, ഇപ്പൊ തന്നെ റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് മനു ഫോണ് ഫ്ലൈറ്റ് മോഡിൽ നിന്നൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ഇരുന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അലീനേനെ പുറത്താക്കുന്ന് പറഞ്ഞ് പോയിട്ട് എന്താ ഈ കാര്യങ്ങള്, അതൊക്കെ സക്സസ് ആയിട്ട് നടന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാജീവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ സക്സസ് ആയിട്ട് നടന്നു എന്ന് പറയും. അപ്പൊ ബാലചന്ദ്രനാണെങ്കിൽ അതിന് സമ്മതിച്ചോ, അലീനയെ പുറത്താക്കാൻ സമ്മതിച്ചോ എന്നിങ്ങനെ ചോദിക്കുമ്പോ അതിന് ബാലചന്ദ്രന്റെ അനുവാദം മേടിച്ചിട്ടല്ല ഞങ്ങള് അലീനയെ പുറത്താക്കിയത്, അവളെ ഇങ്ങനെ കൈക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഗേറ്റിന് പുറത്തേക്ക് തള്ളി, അതുപോലെ തന്നെ അവളുടെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു കൊടുത്തു എന്ന് പറയും കേട്ടോ. എന്നിട്ട് അങ്കിൾ ഇതൊന്നും അറിഞ്ഞില്ലേ, അങ്കിള് കൈ കെട്ടി നോക്കി നിന്നോ എന്ന് ചോദിക്കുമ്പോ ആണ് കേട്ടോ പറയുന്നത്, അതറിഞ്ഞ ശേഷം ബാലചന്ദ്രൻ അവളുടെ പിറകെ കാർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ മനു ആണെങ്കിൽ രാജീവനോട് പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയാ കൊച്ചച്ഛനീ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഈസി ആയിട്ട് അഴിക്കാൻ പറ്റുന്ന ഒരു കുരുക്കായിരുന്നു അത്, അതിപ്പോ ഇങ്ങനെ കൂട്ടിക്കെട്ടി ഒരു ഊരാക്കുടുക്കാക്കി മാറ്റിയില്ലേ, ഇനി അത് അഴിക്കാൻ അത്ര എളുപ്പമൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അങ്കിൾ ഇനിയിപ്പോ അലീനയുടെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ അലീനേനെ കൊണ്ട് മാത്രമേ തിരിച്ചു വരുള്ളൂ, കൊച്ചച്ഛനെ എഴുതി വെച്ചോ എന്ന് പറയൂ കേട്ടോ മനു. കമലയാണെങ്കിലും ആ സമയത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അതിന് കൃഷ്ണജി അവരുടെ കൂടെ പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ കൃഷ്ണമോളും പോയിട്ടുണ്ടോ എന്ന് മനു ചോദിക്കുമ്പോ അതെ, അവളിങ്ങനെ ബാലചന്ദ്രന്റെ കൂടെ കാറിൽ കയറി അങ്ങ് പോയി എന്ന് പറയും കേട്ടോ. അപ്പൊ ഞാനിപ്പോ എന്തായാലും ഇനിയൊന്നും പറയുന്നില്ല, ഇതാകെ വഷളാക്കി വെച്ചിരിക്കുകയാണ് എല്ലാരും കൂടെ, ഇനിയിപ്പോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് മനു ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോകൂട്ടോ. മനു പോയി കഴിയുമ്പോ ഹരിയാണെങ്കിലും രാജീവിനോട് പറയുന്നുണ്ടായിരുന്നു, അയാൾ അങ്ങനെയൊക്കെ പറയും, കൊച്ചച്ഛൻ അതൊന്നും കാര്യമാക്കണ്ട, അയാൾ അങ്കിളിന്റെയും അലീനയുടെയും സൈഡാണെന്ന് പറയും കേട്ടോ. അപ്പൊ മനുവിനോട് സംസാരിക്കുമ്പോ തന്നെ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, ഹരീനെയും കൂട്ടിയാണ് കടപ്പാട്ടൂരിലേക്ക് പോയത് എന്നിട്ട്. അപ്പൊ ഇവനെയും കൊണ്ടുപോയോ, അപ്പൊ ഇവൻ ചെന്നത് കണ്ടിട്ട് ബാലചന്ദ്രൻ അങ്കിളിന് നല്ല സന്തോഷമായി കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് മനു ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് മനു റൂമിലെത്തിയിട്ട് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഇങ്ങനെ വിളിക്കുമ്പോ റിങ് ചെയ്ത് നിൽക്കും, മുത്തശ്ശിക്ക് ഫോൺ ഇങ്ങനെ എവിടെയാ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും രണ്ടാമത് വീണ്ടും വിളിക്കുകയാണ് കേട്ടോ മനു. അപ്പൊ ആ സമയത്താണ് മുത്തശ്ശി ഫോണ് കാണുന്നതും കോൾ അറ്റൻഡ് ചെയ്യുന്നതും. മനു ആണെങ്കിലും മുത്തശ്ശിയാണോ എന്നുള്ള സംശയത്തിൽ മുത്തശ്ശിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേ മുത്തശ്ശിയാണെന്ന് പറയും. ആ മനു ആണോടാ, നീ അല്ലാതെ പിന്നെ എന്നെ ആര് വിളിക്കാനോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അലീന എവിടെ എന്ന് ചോദിക്കും മനു ആണെങ്കിലും മുത്തശ്ശീനോട്. അപ്പൊ അലീന ഇവിടെ ഇല്ല, പോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ എപ്പോഴാ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, രാജീവനും എല്ലാവരും കൂടെ വന്നിട്ടല്ലേ അവളെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ കൈ കെട്ടി നോക്കി നിന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, ഞാനിതൊന്നും അറിഞ്ഞില്ല, ഞാനിവിടെ ഈ റൂമിൽ കിടക്കല്ലായിരുന്നോ, ഈ കട്ടിൽ കിടക്കല്ലായിരുന്നോ എന്ന് പറയും കേട്ടോ. ആ അത് ശരിയാണ്, എന്നാ പിന്നെ മുത്തശ്ശിക്ക് ആ ഫോണെങ്കിലും അലീനയുടെ കയ്യിൽ കൊടുത്തയച്ചുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് നീ എനിക്ക് വാങ്ങിച്ചു തന്ന ഫോണല്ലേന്ന്, അപ്പൊ അത് കൊടുത്തയച്ചിരുന്നെങ്കിൽ ഞാൻ വേറെ ഫോണ് മുത്തശ്ശിക്ക് വാങ്ങി തരുമായിരുന്നല്ലോ എന്ന് പറയും. അപ്പൊ മുത്തശ്ശി പറയാണ്, ഞാനപ്പോ ഇതിൽ അതൊന്നും ഇങ്ങനെ ഓർത്തില്ല എന്ന് പറയും. അത് അങ്ങനെയാണ്, നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഒന്നും ഓർക്കില്ലല്ലോ. എന്തായാലും പിന്നീട് ഇപ്പൊ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു, അലീന പോയല്ലോ എന്നാട്ടോ മുത്തശ്ശി പറയുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രശ്നം തീർന്നിട്ടില്ല, ഇനി കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനു ആണെങ്കിലും കോളങ്ങ് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, വെക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് മനു ആണെങ്കിലും ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്, ഇനിയിപ്പോ ആരെ വിളിക്കും എന്നറിയില്ലല്ലോ. മുത്തശ്ശിയാണെങ്കിലും മനു അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. പിന്നീട് വൈജയന്തി മുത്തശ്ശിക്ക് കഷായമൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിനോട് മുത്തശ്ശി ചോദിക്കും, ബാലചന്ദ്രൻ പോയിട്ട് വല്ല അടയാളം കിട്ടിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഇതുവരെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. വൈജയന്തി ആണെങ്കിലും മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ ഏറിപ്പോയ എറണാകുളം വരെ പോവായിരിക്കും, അലീന അവിടേക്കായിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക, അവളുടെ പിറകെ പോയതായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിന്റെ മകളും അവന്റെ കൂടെ പോയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കും മുത്തശ്ശി. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു അവള് അവളുടെ അച്ഛന്റെ കൂടെയല്ലേ പോയിട്ടുള്ളത്, അപ്പോൾ അവർ തിരിച്ചു വന്നോളും എന്നാട്ടാ പറയുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നു, അതപ്പോഴല്ലേ, അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചോളാം എന്നാണ് കേട്ടോ വൈജയന്തി പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവൻ തിരിച്ചു വരികയാണെങ്കിലും അലീനയെ കൊണ്ട് മാത്രമേ തിരിച്ചു വരുള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവളെയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല, ഒന്നുകിൽ അവളിവിടെ കാണും, ഞാനിവിടെ കാണില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അന്നേ അവൻ പറഞ്ഞതാണ് അലീനേനെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇവിടുന്ന് ഇറങ്ങുന്നേ, പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തണുപ്പിക്കാനല്ലല്ലോ നീ നോക്കുന്നത്, ആളി കത്തിക്കാനല്ലേ, നടക്കട്ടെ, വരുന്നതൊക്കെ നീ അനുഭവിച്ചോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അനുഭവിക്കാതെ എവിടെ പോവാനാന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു ഞാനങ്ങ് അനുഭവിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് വൈജയന്തി. അപ്പോൾ വൈജയന്തി പോകുമ്പോഴാണെങ്കിലും മുത്തശ്ശിക്കും ഇതൊക്കെ ഓർത്ത് ആകെ ഒരു വിഷമമൊക്കെ വരുന്നുണ്ട്. പിന്നീട് മനു ആണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രാജീവനെ വിളിക്കുന്നുണ്ടായിരുന്നു വൈജയന്തി. അപ്പോൾ ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ലല്ലോ ബാലചന്ദ്രനെ കുറിച്ച്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അവരിപ്പോൾ എവിടെയാ താമസിക്കുക, രാത്രി ഹോട്ടലിൽ താമസിക്കുകയോ എന്നൊക്കെയായിട്ട് ചോദിക്കുന്നത്. കൃഷ്ണമോളും കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും അവർ ഇത്രയും സമയമല്ലേ ആയിട്ടുള്ളൂ, 9 മണിയാവുന്നില്ലേ ഉള്ളൂ, അതുകൊണ്ട് ചിലപ്പോൾ അവർ രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് വന്നോളും, നീ ടെൻഷൻ അടിക്കണ്ട, നീ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുമെന്ന് പറയും കേട്ടോ രാജീവൻ വൈജയന്തിനോട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് രാജീവൻ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് ഭയങ്കര ടെൻഷൻ, ബാലേന്ദ്രനും കൃഷ്ണമോളും എവിടെയെന്ന് അറിയായിട്ട് എന്ന് പറയും. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു ആൻറ്റിക്ക് അതിൻ്റെ ടെൻഷനല്ല, അലീന എവിടെയെന്ന് അറിയായിട്ടുള്ള ടെൻഷനാണെന്ന് പറയും കേട്ടോ. അത് ശരിയാണെന്ന് അതുപോലെ കമലയും ഹരിയും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഹരി പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു പോക്ക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, അങ്കിള് അവളെയും കൊണ്ട് വാഗമണ്ണിലേക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് നിനക്ക് എങ്ങനെ അറിയാമെന്നിങ്ങനെ മനു ഹരിനോട് ചോദിക്കുമ്പോൾ അതിൻ്റെ റൂട്ട് അങ്ങനെയാണെന്ന് ഇങ്ങനെ ഹരി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് രാജീവാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അവരെവിടേക്കാണ് പോയതെന്ന് കണ്ടുപിടിക്കാനും കുറച്ച് പ്രയാസമായിരിക്കും എന്ന് പറയും കേട്ടോ. മനു പറയുന്നുണ്ടായിരുന്നു എന്തായാലും അങ്കിൾ ഇനി തിരിച്ചു വരുമ്പോൾ അലീനയും കൂടെ ഉണ്ടാവും, അലീനേനെ കൊണ്ട് മാത്രമേ അങ്കിൾ തിരിച്ചു വരുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു അവളെയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗേറ്റ് പൂട്ടിയിടാൻ ഞാൻ വൈജയനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മനു കളിയാക്കി കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് കൊച്ചച്ഛനീ പറയുന്നത്, അങ്കിളിനെ അങ്കിളിൻ്റെ വീടിൻ്റെ ഗേറ്റ് ഇങ്ങനെ തുറക്കാൻ മറ്റാരുടെങ്കിലും ഇങ്ങനെ സഹായം വേണോ ആവശ്യം വേണോ എന്നൊക്കെയാണ് കേട്ടോ മനു ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ തലയ്ക്കകത്ത് ഒന്നുമില്ലയെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് മനു ഇങ്ങനെ രാജീവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കൊച്ചച്ഛൻ സിംഗപ്പൂരിലെ ജോലി ഇങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നതാണോ തിരിച്ചു പോകണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചച്ഛൻ ഓൾറെഡി ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞു, അലീനയെ പിടിച്ച് വലിച്ച് ഇങ്ങനെ ഗേറ്റിന് പുറത്ത് കൊണ്ട് തള്ളി എന്നല്ലേ പറഞ്ഞത്. അലീനയോ അങ്കിളോ ഒരു ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്കിളുടെ റിട്ടേൺ ടിക്കറ്റ് സ്വാഹ എന്ന് പറയൂ കേട്ടോ. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളെ അനുവാദമില്ലാതെ തൊടാൻ പറ്റില്ല എന്നറിയില്ലേ. അപ്പോൾ അങ്ങനെ അവർ എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചച്ഛൻ പെട്ടുപോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ അവളെ തൊടുകയും പിടിക്കുകയൊന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഹരിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഹരിയുടെ കവിളത്ത് അലീന രണ്ടടി അടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ദേഹത്ത് നീ ഇങ്ങനെ തട്ടുകയോ മുട്ടുകയോ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ അവൾ നിന്നെ അടിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ അങ്കിളും അലീനയും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഹരിയും ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ജയിലിലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഹരിക്കാണെങ്കിലും ആകെ പേടിയാവുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മനു ആണെങ്കിലും റൂമിൽ വന്നിരുന്ന് രേവതിക്കുട്ടീനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റിങ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്, ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്ന കൃഷ്ണമോളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്.
ബാലചന്ദ്രൻ
ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓരോന്ന് ഇങ്ങനെ കൃഷ്ണമോളോട് പറയുന്നത്. അന്ന് നിന്റെ അമ്മ പ്രസവിച്ച് എല്ലാവരും കൂടെ ഏതോ ഒരു ഓർഫനേജിൽ കൊണ്ട് തള്ളിയ മകളാണ് ഇന്ന് വളർന്ന് വലുതായി നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അലീന എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിലും ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോളോട് പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ ഇങ്ങനെ മദ്യപിച്ചിട്ടല്ല അച്ഛന്റെ ഹൃദയം തകർന്നു പോയത്, ഈ ഒരു വഞ്ചന അറിഞ്ഞിട്ടാണ് മോളെ അച്ഛന്റെ ഹൃദയം തകർന്നു പോയത് എന്ന് പറയുന്നുണ്ട്. ഞാനൊരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും കൃഷ്ണമോളുടെ മുന്നിൽ നിന്ന് കരയാണ് കേട്ടോ. അപ്പൊ കൃഷ്ണമോൾക്കും നല്ല സങ്കടമാവുന്നുണ്ട്. കൃഷ്ണമോളും അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് സ്വന്തം ചേച്ചിയാണ് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നതെന്ന് അറിഞ്ഞ് അടുത്ത് കിടക്കുന്നതെന്ന് അറിഞ്ഞ് അലീന ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കൃഷ്ണമോളും അലീനേനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം മനു വിളിക്കുന്നുണ്ടായിരുന്നു ബാലചന്ദ്രനെ. അപ്പോൾ മനുവിനോട് പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് വരുമെങ്കിലും ഞാൻ നിനക്ക് സ്ഥലം പറഞ്ഞു തരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ്.